Welcome to World of Infinity. ഇന്ത്യയുടെ എയർ ഡിഫൻസ് സിസ്റ്റമായ എസ് ഫോർ ഹൺഡ്രഡിനെ പാകിസ്ഥാൻ വളരെയധികം പേടിക്കുന്നു. അതുപോലെ തന്നെ ഇന്ത്യയുടെ എസ് ഫോർ ഹൺഡ്രഡും റഫേൽ ഫൈറ്റർ എയർക്രാഫ്റ്റും ചേർന്ന് കഴിഞ്ഞാൽ പാകിസ്ഥാന്റെ എയർ സ്പേസിനെ മൊത്തമായി തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഇനിയൊരു യുദ്ധമുണ്ടായാൽ, ഇന്ത്യ പാക് യുദ്ധമുണ്ടായാൽ, യുദ്ധം ഏത് സമയത്ത് ആരംഭിക്കണം, ഏത് സമയത്ത് അവസാനിപ്പിക്കണം എന്നെല്ലാം തീരുമാനിക്കുന്നത് സൈന്യമായിരിക്കും. കാരണം യുദ്ധത്തെക്കുറിച്ചുള്ള എല്ലാ ടാക്ടിക്കലായ വശങ്ങളും പഠിക്കുന്നതും പരിശോധിക്കുന്നതും അതിൽ പ്രാക്ടീസ് ചെയ്യുന്നതും എല്ലാം സൈന്യമായിരിക്കും. സൈന്യത്തിന് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും ഒരുക്കുക എന്നത് മാത്രമായിരിക്കും മറ്റ് ഒഫീഷ്യലുകളുടെയും ഭരണകൂടത്തിൻ്റെയും ചുമതല. കഴിഞ്ഞ ദിവസം ദില്ലിയിൽ ഹൈ ലെവൽ മീറ്റിംഗ് ചേരുകയുണ്ടായി. അതിൽ പ്രധാനമന്ത്രി, പ്രതിരോധ മന്ത്രി, ഇന്ത്യയുടെ സുരക്ഷാ ഉപദേഷ്ടാവ് സി ഡി എസ് അനിൽ ചൗഹാൻ, കൂടാതെ തന്നെ മൂന്ന് സേനകളുടെയും തലവന്മാർ എന്നിവരെല്ലാം ചേർന്ന് മീറ്റിംഗ് നടത്തുകയുണ്ടായി. ഇത് ലോകത്തിന് തന്നെ നൽകുന്ന വളരെ വലിയൊരു സന്ദേശമാണ്, അതുപോലെ പാകിസ്ഥാന് നൽകുന്ന സന്ദേശമാണ്. അങ്ങനെ ഏതെങ്കിലും വിധത്തിലൊരു യുദ്ധം ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഉണ്ടായാൽ, ഇരു രാജ്യങ്ങൾക്കുമിടയിൽ പല തവണ യുദ്ധമുണ്ടായിട്ടുണ്ട്. എല്ലാ യുദ്ധങ്ങളിലും ഇന്ത്യ വിജയിച്ച അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളതും. സത്യത്തിൽ ഇപ്പോൾ ഇന്ത്യയുടെ ചൂണ്ടയിൽ കൊരുത്ത അവസ്ഥയാണ് പാകിസ്ഥാനുള്ളത്. ഇതിൽ ഭയന്ന്, ഇന്ത്യയുടെ എയർ ഡിഫൻസ് സിസ്റ്റത്തെ ഭയന്ന്, റഫേൽ ഫൈറ്റർ ജെറ്റിനെ ഭയന്ന് പാകിസ്ഥാൻ അവരുടെ എഫ് സിക്സ്റ്റീൻ ഫൈറ്റർ എയർക്രാഫ്റ്റുകളെ ഒളിപ്പിച്ചിരിക്കുന്നു. എവിടെയെന്നാൽ ഗ്വാദർ തുറമുഖത്തിനും അപ്പുറം പസ്നി നേവൽ എയർബേസിലാണ് ഒളിപ്പിച്ചിരിക്കുന്നത്. ചൈനീസ് മെയ്ഡായ ജെ എഫ് സെവൻറ്റീനെയാണ് ഇപ്പോൾ ഫ്രണ്ട് ലൈനിൽ പാകിസ്ഥാൻ വിന്യസിച്ചിരിക്കുന്നത്. ജെ എഫ് സെവൻറ്റീൻ തകരുകയാണെങ്കിൽ തകർന്നോട്ടെ എന്ന മനോഭാവമാണ് ഇതിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏത് വിധേനയും അമേരിക്കൻ നിർമ്മിതമായ, അമേരിക്ക സപ്ലൈ ചെയ്ത എഫ് സിക്സ്റ്റീനെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ പാകിസ്ഥാൻ. പതിനെട്ട് എഫ് സിക്സ്റ്റീനുകളാണ് പാകിസ്ഥാന്റെ കൈവശമുള്ളത്. അതിൽ ഒമ്പത് എണ്ണവും പസ്നി നേവൽ എയർബേസിൽ ഒളിപ്പിച്ചിരിക്കുന്നു. ഫോർ ഹൺഡ്രഡിൻ്റെ പ്രഹരശേഷി നമുക്കറിയാം, നാനൂറ് കിലോമീറ്ററാണ് ഇതിൻ്റെ പ്രഹരശേഷി, ഇതിൻ്റെ റേഞ്ച് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ റഡാർ കപ്പാസിറ്റി അറുന്നൂറ് കിലോമീറ്ററാണ്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ എഫ് സിക്സ്റ്റീനെ എങ്ങനെയാണ് എസ് ഫോർ ഹൺഡ്രഡ് നേരിട്ടത് എന്ന് നാം കണ്ടതാണ്. എസ് ഫോർ ഹൺഡ്രഡിന് മുന്നിൽ എഫ് സിക്സ്റ്റീന് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല എന്നതാണ് ബാറ്റിൽ പ്രൂവ്ഡായ കാര്യം. ഇന്ന് നാം എങ്ങനെയാണ് എസ് ഫോർ ഹൺഡ്രഡും റാഫേലും ഉപയോഗിച്ച് പാകിസ്ഥാൻ എയർ സ്പേസിനെ നമുക്ക് വരുതിയിലാക്കാൻ സാധിക്കുക, നിയന്ത്രിക്കാൻ സാധിക്കുക എന്നാണ് പരിശോധിക്കുന്നത്. അതോടൊപ്പം തുർക്കി പാകിസ്ഥാന് ആയുധങ്ങൾ സപ്ലൈ ചെയ്തോ ഇല്ലയോ എന്ന കാര്യം കൂടി നാം പരിശോധിക്കുന്നു. യഥാർത്ഥത്തിൽ ഇപ്പോൾ തുർക്കി പാകിസ്ഥാനെ കൈവിട്ടിരിക്കുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. പാകിസ്ഥാന്റെ ഒരുവിധം എല്ലാ എയർ സ്റ്റേഷനുകളും തന്നെ ഇന്ത്യയുടെ എസ് ഫോർ ഹൺഡ്രഡിൻ്റെ പരിധിയിൽ വരും. ഇന്ത്യ രണ്ട് എസ് ഫോർ ഹൺഡ്രഡുകളെ അതിർത്തിയിൽ വിന്യസിക്കുകയാണെങ്കിൽ തന്നെ പാകിസ്ഥാന്റെ മൂന്ന് എയർ സ്റ്റേഷനുകൾ ഒഴിച്ച് ബാക്കി എല്ലാ എയർ സ്റ്റേഷനുകളെയും കൺട്രോൾ ചെയ്യാനും അതുപോലെ തന്നെ അവിടെ നിന്ന് ഉയരുന്ന മിസൈലുകളെയും ഫൈറ്റർ എയർക്രാഫ്റ്റുകളെയും ഡിസ്ട്രോയ് ചെയ്യാനും ഇന്ത്യക്ക് സാധിക്കും.
ഇങ്ങനെ എസ് ഫോർ ഹൺഡ്രഡിൻ്റെ നിയന്ത്രണത്തിൽ പാകിസ്ഥാന്റെ കീ സിറ്റീസുമുണ്ട്. ലാഹോറും ഇസ്ലാമാബാദും അടക്കമുള്ള സിറ്റീസും ഇതിലുൾപ്പെടും. ഇങ്ങനെ രണ്ട് എസ് ഫോർ ഹൺഡ്രഡിനെ വിന്യസിച്ച് കഴിഞ്ഞാൽ തന്നെ പാകിസ്ഥാന്റെ എല്ലാ ഓപ്പറേഷണൽ ഫ്രീഡത്തെയും നാം റെസ്ട്രിക്റ്റ് ചെയ്യുന്നതിന് തുല്യമായി തീരും. പാകിസ്ഥാന്റെ കൈവശമുള്ള എയർ ഡിഫൻസ് സിസ്റ്റങ്ങൾ ഏതൊക്കെയെന്ന് പരിശോധിക്കാം. യഥാർത്ഥത്തിൽ പാകിസ്ഥാന്റെ കൈവശമുള്ളത് ചൈനീസ് മെയ്ഡായ എച്ച് ക്യു നയൻ പിയും എൽ ക്യു എയ്റ്റിയുമാണ്. ഇതിൽ എച്ച് ക്യു നയൻ പിയുടെ റേഞ്ച് എന്ന് പറയുന്നത് നൂറ് മുതൽ ഇരുന്നൂറ് കിലോമീറ്റർ വരെയാണ്. എൽ ക്യു എയ്റ്റിയുടേത് നാൽപ്പത് മുതൽ എൺപത് കിലോമീറ്റർ വരെയും. ഇതേസമയം ഇന്ത്യയുടെ കൈവശമുള്ള എയർ ഡിഫൻസ് സിസ്റ്റങ്ങൾ ഏതൊക്കെയാണ് എന്ന് നാം പരിശോധിക്കുമ്പോൾ നമുക്ക് റഷ്യയുടെ കയ്യിൽ നിന്ന് വാങ്ങിയ എസ് ഫോർ ഹൺഡ്രഡ് ഉണ്ട്. ഇതിൻ്റെ കപ്പാസിറ്റി നാം പരിശോധിച്ച് കഴിഞ്ഞു, നാനൂറ് കിലോമീറ്ററാണ്. റഡാർ കപ്പാസിറ്റി അറുന്നൂറ് കിലോമീറ്ററും. ഇതിനെ കൂടാതെ ദേശീയമായ തദ്ദേശീയമായ എയർ ഡിഫൻസ് സിസ്റ്റങ്ങളും ഇന്ത്യക്കുണ്ട്. ആകാശ് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ, എസ് ഫോർ ഹൺഡ്രഡ് നാനൂറ് കിലോമീറ്റർ. എസ് ഫോർ ഹൺഡ്രഡിനെ നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കും സൂപ്പർ റേഞ്ച്, അതുപോലെ റഡാർ സോഫിസ്റ്റിക്കേഷൻ, കൂടാതെ multi target engagement air defence system. ഇതാണ് എസ് ഫോർ ഹൺഡ്രഡ്. കൂടാതെ ഇന്ത്യയുടെ സ്പൈഡർ പതിനഞ്ച് കിലോമീറ്റർ കപ്പാസിറ്റി ഉള്ളതാണ്. അതുപോലെ ബാറാക്ക് എയ്റ്റ് എഴുപത് കിലോമീറ്റർ കപ്പാസിറ്റി ഉള്ളതാണ്. ഇത് കൂടാതെ തന്നെ നിരവധി ബാലിസ്റ്റിക് മിസൈലുകളും ഇന്ത്യയുടെ കൈവശമുണ്ട്. ഇവയെല്ലാം നമുക്ക് എയർ ഡിഫൻസ് സിസ്റ്റത്തിന് വേണ്ടി ഉപയോഗിക്കാനും സാധിക്കും. ഇനി വളരെ ശക്തമായ ഇന്ത്യയുടെ ഈ എയർ ഡിഫൻസ് സിസ്റ്റത്തിൻ്റെ ഉള്ളിലേക്ക് പെനട്രേറ്റ് ചെയ്യുക എന്നത് പാകിസ്ഥാന് വളരെയധികം കഠിനമായ ജോലിയായി തീരും. ഇങ്ങനെ ഇന്ത്യയുടെ എല്ലാ എയർ ഡിഫൻസ് സിസ്റ്റങ്ങളും ഉപയോഗിച്ച് നാം തീർക്കുന്ന ഈ സോണിലേക്ക് പാകിസ്ഥാന്റെ ഒരു മിസൈൽ ഉയർന്നു പൊങ്ങുക എന്നത് തന്നെ വളരെ കഠിനമായിരിക്കും. ആ അവസരത്തിൽ ഫൈറ്റർ എയർക്രാഫ്റ്റുകൾക്ക് ഉയർന്നു പൊങ്ങി ഇന്ത്യൻ എയർ സ്പേസിലേക്ക് കടന്ന് ഇന്ത്യയെ ആക്രമിക്കുക എന്ന് പറയുന്നത് ഒട്ടും സാധ്യമല്ലാതായിത്തീരും. ഇങ്ങനെയുള്ള ഇന്ത്യയുടെ എയർ ഡിഫൻസ് സിസ്റ്റത്തിൽ പെടാത്ത അല്ലെങ്കിൽ ഇതിൻ്റെ പരിധിയിൽ വരാതെ നിൽക്കുക പാകിസ്ഥാന്റെ മൂന്ന് എയർ സ്റ്റേഷനുകൾ മാത്രമാണ്. അവയാണ് പസ്നി, സമുൻഖിൽ, അതുപോലെ കൊറ്റ. ഇതിൽ പസ്നിയിലാണ് ഇപ്പോൾ എഫ് സിക്സ്റ്റീൻ ഒൻപതെണ്ണം പാകിസ്ഥാൻ ഒളിപ്പിച്ചിരിക്കുന്നത്. കാരണം ഇന്ത്യയുടെ ഈ എസ് ഫോർ ഹൺഡ്രഡിൻ്റെ റേഞ്ചിൽ വരാത്ത ഒരു നേവൽ എയർ സ്റ്റേഷനാണ് ഈ പസ്നി. ഗ്വാദർ തുറമുഖത്തിനും അപ്പുറമാണ് ഇത് നിലനിൽക്കുന്നത്. എങ്ങനെയാണ് എസ് ഫോർ ഹൺഡ്രഡും റാഫേലും ഉപയോഗിച്ച് നാം പാകിസ്ഥാന്റെ എയർ സ്പേസിനെ കൺട്രോൾ ചെയ്യുക എന്ന് നമുക്ക് പരിശോധിക്കാം. നമുക്കറിയാം എസ് ഫോർ ഹൺഡ്രഡിൻ്റെ റഡാർ റേഞ്ച് അറുന്നൂറ് കിലോമീറ്ററാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഹിറ്റിംഗ് റേഞ്ച് അല്ലെങ്കിൽ ഇതിൻ്റെ കപ്പാസിറ്റി റേഞ്ച് എന്ന് പറയുന്നത് നാനൂറ് കിലോമീറ്ററുമാണ്. അങ്ങനെ വരുമ്പോൾ പാകിസ്ഥാന്റെ പസ്നിയിൽ നിന്ന് ഒരു എഫ് സിക്സ്റ്റീൻ ഉയർന്നു പൊങ്ങി എന്നിരിക്കട്ടെ, ആ സമയത്ത് അത് കുറച്ച് ദൂരം പറന്ന് കഴിയുമ്പോൾ, ഒരു ഇരുന്നൂറ് കിലോമീറ്റർ പറന്ന് കഴിയുമ്പോൾ തന്നെ ഇന്ത്യയുടെ എസ് ഫോർ ഹൺഡ്രഡിൻ്റെ റഡാറിൻ്റെ കണ്ണിൽപ്പെടും. കാരണം അറുന്നൂറ് കിലോമീറ്ററാണ് അതിൻ്റെ റഡാർ കപ്പാസിറ്റി. അങ്ങനെ എസ് ഫോർ ഹൺഡ്രഡിൻ്റെ റഡാറിൽ പതിഞ്ഞ ആ എഫ് സിക്സ്റ്റീന് ഒരു ഇരുന്നൂറ് കിലോമീറ്റർ താണ്ടി ഇങ്ങോട്ട് വരാൻ സാധിക്കുകയില്ല. അതിൻ്റെ ഉള്ളിൽ തന്നെ നാനൂറ് കിലോമീറ്ററാണ് എസ് ഫോർ ഹൺഡ്രഡിൻ്റെ റേഞ്ച്, ഹിറ്റിംഗ് റേഞ്ച്. ആ ഒരു റേഞ്ചിനുള്ളിൽ വെച്ച് തന്നെ ആ എഫ് സിക്സ്റ്റീനെ തകർക്കാൻ ഇന്ത്യയുടെ എസ് ഫോർ ഹൺഡ്രഡിന് സാധിക്കും. ഈ മൂന്ന് എയർ സ്റ്റേഷനുകളിൽ നിന്ന് ഫൈറ്റർ എയർക്രാഫ്റ്റുകളെ പാകിസ്ഥാൻ പറത്തിയാലും അവയ്ക്ക് അധിക ദൂരം ഇന്ത്യക്കെതിരെ പറക്കാൻ സാധിക്കുകയില്ല. കൂടിപ്പോയ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ ദൂരം മാത്രം. അതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് അവയെ കണ്ടുപിടിക്കാനും തകർക്കാനും സാധിക്കും. കൂടാതെ ഈ എസ് ഫോർ ഹൺഡ്രഡ് ഉപയോഗിച്ച് പാകിസ്ഥാൻ്റെ നാനൂറ് കിലോമീറ്റർ ഏരിയ നാം കവർ ചെയ്ത് നിൽക്കും. ആ സമയത്ത് തന്നെ ഒരു മുന്നൂറ് കിലോമീറ്റർ വരെ ചെന്ന് റഫേൽ ഫൈറ്റർ എയർക്രാഫ്റ്റുകൾക്ക് പാകിസ്ഥാനെ ഹിറ്റ് ചെയ്യാൻ സാധിക്കും. ഈ റഡാറിൻ്റെ കപ്പാസിറ്റിയുള്ള അപ്പുറമുള്ള ഏരിയയിലേക്ക് പോലും മിസൈലുകൾ അയക്കാൻ റഫേലിന് സാധിക്കും. മൈക്ക പോലുള്ള മീറ്റിയോർ പോലുള്ള മിസൈലുകൾ ഉപയോഗിച്ച് റഫേലിന് ആക്രമിക്കാൻ സാധിക്കും. റഫേലിൻ്റെ കൈവശം ഇരുന്നൂറ് കിലോമീറ്റർ ദൂരത്തേക്ക് ആക്രമിക്കാൻ ശേഷിയുള്ള മിസൈലുകളുണ്ട്. അങ്ങനെ വരുമ്പോൾ എസ് ഫോർ ഹൺഡ്രഡും റാഫേലും ഉപയോഗിച്ച് പാകിസ്ഥാൻ്റെ ആ ഒരു മൊത്തം എയർ സ്പേസിനെ തന്നെ ആക്രമിക്കാനും അവരുടെ ഫൈറ്റർ എയർക്രാഫ്റ്റുകളെയും മിസൈലുകളെയും തകർക്കാനും ഇന്ത്യക്ക് സാധിക്കും. ഇനിയൊരു കാര്യം എന്തെന്നാൽ എഫ് സിക്സ്റ്റീനെ അഗ്രസീവ്ലി ഇന്ത്യക്കെതിരെ ഉപയോഗിക്കാനും ഇപ്പോൾ പാകിസ്ഥാന് സാധ്യമല്ല. കാരണം എന്തെന്നാൽ നമുക്കറിയാം എഫ് സിക്സ്റ്റീൻ അമേരിക്ക സപ്ലൈ ചെയ്തതാണ്. ഇപ്പോഴും എഫ് സിക്സ്റ്റീൻ്റെ സ്പെയർ പാർട്സുകളും മറ്റ് സർവീസുകളും എല്ലാം തന്നെ പ്രൊവൈഡ് ചെയ്യുന്നത് അമേരിക്കയാണ്. കൂടാതെ അടിക്കടി അമേരിക്ക ഇന്ത്യയെ സപ്പോർട്ട് ചെയ്തു വരുന്നു. അത് ബ്യൂറോക്രാറ്റ്സ് ആയാലും മറ്റ് പൊളിറ്റീഷ്യൻസ് ആയാലും തന്നെ അമേരിക്ക പൂർണ്ണ പിന്തുണ ഇപ്പോൾ ഇന്ത്യക്ക് നൽകി വരുന്നു. ഈ ഒരു അവസരത്തിൽ അമേരിക്കയ്ക്ക് വേണമെങ്കിൽ എഫ് സിക്സ്റ്റീനെ സംബന്ധിച്ച എല്ലാ വിവരങ്ങളും ഇന്ത്യക്ക് ഷെയർ ചെയ്യാനും സാധിക്കും. പാകിസ്ഥാൻ ഒരു അഗ്രസീവ്ലി എഫ് സിക്സ്റ്റീൻ ഉപയോഗിച്ച് ഇന്ത്യക്കെതിരെ മൂവ് നടത്തിയാൽ അവരുടെ എഗ്രിമെന്റിന്റെ വയലേഷനായി കണക്കാക്കിക്കൊണ്ട് അമേരിക്കയ്ക്ക് അവർക്ക് വേണ്ട സഹായങ്ങൾ നിർത്തലാക്കാനും, കൂടാതെ ഈ എഫ് സിക്സ്റ്റീൻ്റെ അവോനിക്സ് ഉൾപ്പെടെയുള്ള എല്ലാ സർവൈലൻസും ഇപ്പോഴും മോണിറ്റർ ചെയ്യുന്നത് അമേരിക്ക തന്നെയാണ്. ആ പ്ലെയിനിൻ്റെ പൊസിഷൻ മറ്റു കാര്യങ്ങളെല്ലാം വേണമെങ്കിൽ അമേരിക്കയ്ക്ക് ഇന്ത്യക്കും ഷെയർ ചെയ്യാൻ സാധിക്കും. കൂടാതെ ഇതിൻ്റെ മുന്നോട്ടുള്ള ഫ്യൂച്ചറിലുള്ള എല്ലാ സർവീസുകളും കട്ട് ഓഫ് ചെയ്യാനും അമേരിക്കയ്ക്ക് സാധിക്കും. ഇപ്പോൾ പാകിസ്ഥാൻ പുറത്തുവിടുന്ന ഒരു പ്രൊപ്പഗണ്ട എന്തെന്നാൽ ഇന്ത്യയുടെ റഫേലിനെതിരെ ചൈനയുടെ ജെ എഫ് സെവൻറ്റീനെ പി എൽ ഫിഫ്റ്റീൻ മിസൈൽ ഘടിപ്പിച്ചുകൊണ്ട് ഇന്ത്യക്കെതിരെ ഉപയോഗിക്കാൻ സാധിക്കും എന്നാണ്. ഈ പി എൽ ഫിഫ്റ്റീൻ മിസൈൽ ചൈനയുടേതാണ്, സെവൻറ്റീൻ ഫൈറ്റർ എയർക്രാഫ്റ്റും ചൈനയുടേതാണ്. ഈ ഒരു അവസരത്തിൽ പി എൽ ഫിഫ്റ്റീന് അവർ ഉദ്ദേശിക്കുന്ന അവകാശപ്പെടുന്ന റേഞ്ച് എന്ന് പറയുന്നത് ഇരുന്നൂറ് മുതൽ മുന്നൂറ് കിലോമീറ്ററാണ്. ഇത് നാം ശ്രദ്ധിക്കേണ്ടത് എന്തെന്നാൽ ചൈനയുടെ ഈ മിസൈൽ ബാറ്റിൽ ടെസ്റ്റഡ് അല്ല. ഇത് എത്രത്തോളം കാര്യക്ഷമമായി യുദ്ധഭൂമിയിൽ അല്ലെങ്കിൽ ഒരു ഓപ്പറേഷൻ സമയത്ത് പ്രവർത്തിക്കും എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. ഇനി പ്രവർത്തിച്ചാൽ തന്നെ ജെ എഫ് സെവൻറ്റീൻ്റെ റഡാർ കപ്പാസിറ്റി എന്ന് പറയുന്നത് ടു ഹൺഡ്രഡ് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ആ അവസരത്തിൽ മുന്നൂറ് കിലോമീറ്റർ റേഞ്ചുള്ള ഒരു മിസൈലിനെ വെച്ചുകൊണ്ട് ജെ എഫ് സെവൻറ്റീന് ഇന്ത്യയെ ആക്രമിക്കാൻ സാധ്യമല്ല. ജെ എഫ് സെവൻറ്റീൻ ആക്രമിക്കാൻ സാധിക്കും, ഇരുന്നൂറ് കിലോമീറ്റർ ദൂരം വരെ മാത്രമേ ഒരു ടാർഗറ്റിനെ സെറ്റ് ചെയ്ത് ആക്രമിക്കാൻ ജെ എഫ് സെവൻറ്റീനിൽ നിന്ന് സാധിക്കുകയുള്ളൂ.
കാരണം ഈ മിസൈലിന് മുന്നൂറ് കിലോമീറ്റർ പരിധി ഉണ്ടായിട്ട് കാര്യമില്ല. ഈ ജെ എഫ് സെവൻറ്റീനിന് ഇരുന്നൂറ് കിലോമീറ്റർ മാത്രമാണ് റഡാർ ശേഷി. അതുപോലെ തന്നെ പി എൽ ഫിഫ്റ്റീന് മാക് ഫൈവ് സ്പീഡ് ഉണ്ടെന്ന് അവകാശപ്പെടുന്നു. ഇതൊരിക്കലും തെളിയിച്ചിട്ടില്ല. അതുപോലെ റഫേൽ ഉപയോഗിക്കുന്ന മൈക്ക ഉൾപ്പെടെയുള്ള മിസൈലുകൾക്ക് മാക് ഫോർ സ്പീഡുണ്ട്. ഇതതിൻ്റെ ആവറേജ് സ്പീഡാണ്. എന്നാൽ പി എൽ ഫിഫ്റ്റീന് പറയുന്ന മാക് ഫൈവ് സ്പീഡ് അതിൻ്റെ ആവറേജ് സ്പീഡായി ഇതുവരെ കണക്കാക്കിയിട്ടില്ല. അതിനാൽ ഒരിക്കലും ഇങ്ങനെ പ്രചരിപ്പിക്കുന്ന ഒരു പ്രൊപ്പഗണ്ടയിൽ, ഒരു ഫേക്ക് ന്യൂസിൽ നാം വീഴേണ്ടതില്ല. ഇന്ത്യ ഉപയോഗിക്കുന്ന എല്ലാ ഫൈറ്റർ എയർക്രാഫ്റ്റുകളും മിസൈലുകളും അടക്കമുള്ള എല്ലാ ആയുധങ്ങളും ഉപകരണങ്ങളും നാം ടെസ്റ്റ് ചെയ്ത് ബാറ്റിൽ പ്രൂവ്ഡ് ആണ്. ഇനി നടക്കാൻ പോവുക നെറ്റ്വർക്ക് സെൻട്രിക് വാർഫെയർ ആയിരിക്കും. അതിനാൽ തന്നെ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. അതിനാൽ തന്നെ ഇന്ത്യ ഇപ്പോൾ ചെയ്യുന്നത് എങ്ങനെയെന്നാൽ Integrated Air Command Control System I A C C S എന്നതാണ് ഇന്ത്യയുടെ തന്ത്രം. ഇതിലെങ്ങനെയെന്നാൽ എല്ലാ സർവൈലൻസുകളും എല്ലാ തരം ഡാറ്റ വിവരങ്ങളും ഷെയർ ചെയ്യുന്നു. ഇന്ത്യയുടെ സർവൈലൻസ് പ്ലെയിനുകളാകട്ടെ, എസ് ഫോർ ഹൺഡ്രഡ് ആകട്ടെ, മറ്റ് റഡാറുകളാകട്ടെ, ഷിപ്പിൽ നിന്നുള്ള സന്ദേശങ്ങളാകട്ടെ, അങ്ങനെ എല്ലാ തരം സന്ദേശങ്ങളും കൂട്ടി യോജിപ്പിച്ചുകൊണ്ടുള്ള നെറ്റ്വർക്ക് സെൻട്രിക് വാർഫെയർ തന്നെയായിരിക്കും ഇന്ത്യ മുന്നോട്ട് വയ്ക്കുക. ഇതിൽ തീർച്ചയായും പാകിസ്ഥാൻ പതറിപ്പോകും. കാരണം ടെക്നോളജിയിലും അതുപോലെ തന്നെ ആയുധബലത്തിലും ഇന്ത്യ തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. ഇനി തുർക്കിയുടെ കാര്യം പറയാം. തുർക്കിയുടെ സി വൺ തേർട്ടി ഇ സൈനിക വിമാനമാണ് പാകിസ്ഥാനിൽ ഇറങ്ങിയത്. പാകിസ്ഥാനിലെ കറാച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലായിരുന്നു ഇറങ്ങിയത്. ഇന്ധനം നിറയ്ക്കാനാണ് ഈ വിമാനം ഇവിടെ ഇറങ്ങിയത്, ലാൻഡ് ചെയ്തത് എന്ന തുർക്കിയുടെ വാദം ശരിയാകാൻ സാധ്യതയുണ്ട്. കാരണം എന്തെന്നാൽ ഈ ഒരു പ്ലെയിനിൻ്റെ റേഞ്ച് എന്ന് പറയുന്നത് മൂവായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ ആണ്. ആ കറാച്ചിയിൽ നിന്ന് ഇന്ധനം നിറച്ച വിമാനം അതിനുശേഷം ഇന്ത്യൻ എയർ സ്പേസിലൂടെ മലേഷ്യയിലേക്കാണ് പോയിട്ടുള്ളത്. പാകിസ്ഥാന് ആയുധം സപ്ലൈ ചെയ്തതിന് ശേഷം ഇങ്ങനെ തുർക്കി ഇന്ത്യൻ എയർ സ്പേസിലൂടെ പോകും എന്ന് വിചാരിക്കുക വയ്യ. കൂടാതെ തന്നെ ഈ Karachi international airport military base അല്ല താനും. കൂടാതെ തുർക്കി തന്നെ ഇത് നിഷേധിച്ചിട്ടുമുണ്ട്. കാരണം ഇന്ത്യയോട് മുട്ടി നിൽക്കാൻ അല്ലെങ്കിൽ പാകിസ്ഥാനെ സഹായിച്ചുകൊണ്ട് നിൽക്കാൻ ഇന്നത്തെ സാഹചര്യത്തിൽ തുർക്കിക്കും സാധ്യമല്ല. കാരണം ഇന്ത്യയുടെ നയതന്ത്ര ബന്ധങ്ങൾ, ഇന്ത്യയുടെ സൈനിക ശക്തി, ഇന്ത്യയുടെ സാമ്പത്തിക ശക്തി തുടങ്ങിയവയെല്ലാം തന്നെ ഇന്ന് പുരോഗതിയുടെ പാതയിലാണ്. അല്ലെങ്കിൽ ഇവരെക്കാളെല്ലാം ഇന്ത്യ ഇന്ന് സ്ട്രോങ് ആണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. അതുപോലെ തന്നെ ഇന്ത്യ ഇപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്ന ഒരു തന്ത്രം എന്തെന്നാൽ ഇത് ഡ്രിപ്പ് അപ്രോച്ചാണ്. ഇങ്ങനെ എന്നാൽ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ നാം ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും, റഷ്യ ഇങ്ങനെ ഒരു തന്ത്രം തന്നെയായിരുന്നു സ്വീകരിച്ചിരുന്നത്. ഡ്രിപ്പ് അപ്രോച്ചിന് ശേഷമാണ്, ഡ്രിപ്പ് അപ്രോച്ചാണ് ഉക്രൈനെതിരെയും റഷ്യ സ്വീകരിച്ചിട്ടുള്ളത്. വളരെയധികം സ്ലോലി സ്ലോലി നീക്കങ്ങൾ നടത്തുക. ഇന്ന് പുറത്തുവിട്ട ഇൻഫർമേഷൻ്റെ മേളിൽ മാത്രമായിരിക്കും നാളെ പുറത്തു വരുന്ന ഇൻഫർമേഷൻ ഉണ്ടാവുക. അങ്ങനെ വൺ ബൈ വൺ ബേസ് ഉറപ്പിച്ചതിന് ശേഷം അടുത്ത ഇൻഫർമേഷൻ. ഒരിക്കലും ഒരു ഇൻഫർമേഷൻ്റെ ഓവർലോഡ് ഇവിടെ സംഭവിക്കുകയില്ല. വൺ ബൈ വൺ ആയി ഒന്നിൻ്റെ തുടർച്ചയായി മാത്രം അടുത്തത് വരിക.
കൂടാതെ ഒന്നിൻ്റെ തുടർച്ച എന്ന് പറയുമ്പോൾ അതിനെ ബേസ് ചെയ്തുകൊണ്ട് അതിൻ്റെ കാര്യകാരണ സഹിതമാണ് നാളെ വരുന്ന ന്യൂസ് ഇൻഫർമേഷൻസ്. ഇത് വളരെയധികം ഭയപ്പെടുത്തുന്നതാണ്. കാരണം എന്തെന്നാൽ നാളെ ഒരു ലോകരാജ്യങ്ങൾക്കും ഇന്ത്യയെ ബ്ലെയിം ചെയ്യാൻ സാധിക്കുകയില്ല. കാരണം അതുപോലെയുള്ള നീക്കമാണ് ഇപ്പോൾ ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് പാകിസ്ഥാനുമായുള്ള ഏതുതരം കരാറുകൾ റദ്ദാക്കിക്കൊണ്ടായാലും ഇന്ത്യ നടത്തുന്ന നീക്കം വളരെ ചടുലമാണ്, ആസൂത്രിതമാണ്, ശക്തമാണ്. ഇന്ത്യക്ക് എസ് ഫോർ ഹൺഡ്രഡും റാഫേലും ഉണ്ടെങ്കിൽ തന്നെ പാകിസ്ഥാന്റെ Air force ഇനെ നിശ്ചലമാക്കാൻ സാധിക്കും. ഇന്ത്യയുടെ ബാക്കി എല്ലാ സൈനിക ശക്തിയും അവിടെ റിസർവാണ്. ജയ് ഹിന്ദ്.